തലമുറകളായി തൃശൂർ ചെന്ത്രാമ്പിന്നി മടത്തിക്കുളത്താണ് താമസിക്കുന്നെങ്കിലും അടുത്തിടെയാണ് ആധാർ കാർഡും റേഷൻ കാർഡുമൊക്കെ ഈ nayadi വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇവരുടെ ജാതി നിർണയിച്ചുള്ള സർക്കാർ രേഖകൾ ഇല്ലാത്തതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ അടക്കമുള്ളവ മുടങ്ങിക്കിടക്കുകയാണ്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജില്ലയിലെ മന്ത്രിമാരുടെയും സർക്കാർ ഓഫീസുകളിലും വർഷങ്ങളായി കയറിയിറങ്ങുന്നുണ്ടെങ്കിലും ഇതുവരെ പരിഹാരം കണ്ടില്ല. വാടക വീടുകളിലും പുറമ്പോക്കുകളിലുമായി താമസിക്കുന്ന ഇവർക്ക് സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നത്തിലും വിലങ്ങുതടിയാകുന്നത് ജാതി സർട്ടിഫിക്കറ്റിന്റെ അഭാവമാണെന്നാണ് ഇവർ പറയുന്നത്.
ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇപ്പോഴത്തെ മാത്രമല്ല, കുറച്ച് കൊല്ലമായിട്ട് ഞങ്ങൾ നേരിടുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഞങ്ങൾക്ക് ടൈസൺ മാഷ് MLA ഞങ്ങൾക്ക് ഈ ആധാർ കാർഡ്, റേഷൻ കാർഡും ID കാർഡും ഇതൊക്കെ തന്നത് ശരിയാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കയറി കിടക്കാൻ വീടോ സ്ഥലമോ ഒന്നുമില്ല. ഇതിപ്പോൾ കൊല്ലങ്ങളായിട്ട് 3500 രൂപ വാടക കൊടുത്തിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് അതുപോലെ വീടിന് സ്ഥലത്തിന് വേണ്ടിയിട്ട് മറ്റേ നമ്മൾ എന്താ അതിൻ്റെ പേരെന്താ, ലൈഫ് മിഷനിൽ ഞങ്ങൾ ആദ്യം അപേക്ഷ കൊടുത്തു. അത് അപേക്ഷ കൊടുത്തിട്ട് എൻ്റെ പേരൊക്കെ പാസ്സായതാണ്. പാസ്സായിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്നും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് നിങ്ങളുടെ ജാതി തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും കിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്.
ഓരോ കുടുംബത്തിലെ കുട്ടികളടക്കം 18 പേരാണ് വാടക വീടുകളിൽ താമസിക്കുന്നത്. തങ്ങൾക്ക് ലഭിക്കാതെ പോയ വിദ്യാഭ്യാസം കുട്ടികൾക്ക് ലഭിക്കണമെന്ന ദൃഢനിശ്ചയത്തിലാണ് തങ്ങളെന്നുമാണ് ഇവർ പറയുന്നത്.
ഓക്കെ.
കുറേ കൊല്ലമായി ഞങ്ങളവിടെ വന്നിട്ട്, 10-30 കൊല്ലങ്ങളായി ആ പറമ്പിൽ വന്നിട്ട്. ഇതുവരെയായിട്ടൊരു വീടോ അല്ലെങ്കിൽ ഒരു വാടക വീടോ ശരിയായിട്ടില്ല. അപ്പോൾ മോളിങ്ങനെ വളർന്ന് വരുന്നത് കൊണ്ടാണ് അവരനിയൻ്റെ വീട്ടിൽ നിർത്തിയിരിക്കുന്നത്. റോഡ് വക്കത്തല്ലേ, നമുക്ക് എപ്പോഴും ശ്രദ്ധ ഉണ്ടാവില്ല. നമ്മളിങ്ങനെ പണിക്ക് പോകുമ്പോൾ കുട്ടി വീട്ടിലായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കുറേ കഷ്ടപ്പാടുകളുണ്ട്.
മോള് പഠിക്കുന്നുണ്ടോ അപ്പോൾ?
മോള് പഠിക്കുന്നുണ്ട്, എമ്മാടിലാണ് പഠിക്കുന്നത്.
ഏത് ക്ലാസ്സിലാണ്?
ഏഴാം ക്ലാസ്സിലാണ് അവൾ പഠിക്കുന്നത്, ഏഴിൽ.
എന്താണ്?
അതാണ് ആൾക്കാരൊക്കെ മന്ത്രി MLA അവരൊക്കെ ആൾക്കാരൊക്കെ പറഞ്ഞ്, പാർട്ടിക്കാർ അവരൊക്കെ പറഞ്ഞ് അങ്ങനെ തന്നെയാണ്, നിങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് റെഡിയാക്കണം, അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട് കിട്ടും, അങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട് മക്കളെ. അത് ഇന്ന് ശരിയാക്കാം നാളെ ശരിയാക്കാം എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇതുവരെയായിട്ട് ശരിയായിട്ടില്ല മക്കളെ. അവിടെയൊക്കെ എനിക്കെന്ന് പറഞ്ഞാൽ ബസ് യാത്ര ചെയ്യാൻ പറ്റില്ല, അധിക ദൂരം എനിക്ക് നടക്കാനും പറ്റില്ല മക്കളെ.
നീതി ലഭിക്കുന്നതിനുള്ള അവസാന ശ്രമമെന്നോണം മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയുള്ള കാത്തിരിപ്പിലാണ് ഈ കുടുംബങ്ങൾ. ഇതിലൂടെയെങ്കിലും തങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ജാതി നിർണയ രേഖയിലൂടെ സർക്കാർ അറുതി വരുത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബങ്ങൾ. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.